സിനിമാ സംവിധായകൻ ഷാഫി അന്തരിച്ചു. മലയാള സിനിമയ്ക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകൻ ഷാഫി അന്തരിച്ചു. അമ്പത്തിയേഴ് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലായിരുന്നു. ഹൃദയാഘാതത്തിനു ശേഷം ആന്തരിക രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് ചികിത്സയിലുള്ള ഷാഫിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ പതിനാറിനാണ് ഷാഫിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംവിധാന ജോഡികളായ റാഫി മെക്കാർട്ടിനിലെ റാഫിയുടെ സഹോദരൻ കൂടിയാണ് ഷാഫി. സംവിധായകൻ പരേതനായ സിദ്ദീഖ് ഷാഫിയുടെ അമ്മാവനാണ്. രണ്ടായിരത്തിയൊന്നിൽ വൺമാൻ ഷോ എന്ന ചിത്രത്തിലൂടെയാണ് സംവിധായകനായത്. പുലിവാൽ കല്യാണം, കല്യാണരാമൻ, മായാവി, തൊമ്മനും മക്കളും, ചോക്ലേറ്റ്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, makeup man, two countries തുടങ്ങിയ നിരവധി ഹിറ്റുകൾ ഷാഫി ഒരുക്കിയിട്ടുണ്ട്. ജനുവരി പതിനാറിനാണ് ഷാഫിക്ക് ഹൃദയാഘാതം സംഭവിച്ചത്. ന്യൂറോ സർജിക്കൽ ഇന്റൻസീവ് കെയർ യൂണിറ്റിലാണ് ഷാഫി കഴിഞ്ഞിരുന്നത്. എം എച്ച് റഷീദ് എന്ന പേരിൽ ജനിച്ച അദ്ദേഹം പിന്നീട് ഷാഫി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. മമ്മൂട്ടി, ദിലീപ്, ജയറാം, ജയസൂര്യ, കുഞ്ചാക്കോ ബോബൻ, കലാഭവൻ മണി, പൃഥ്വിരാജ് സുകുമാരൻ, ഭാവന, മമത മോഹൻദാസ്, കൊച്ചിൻ ഹനീഫ, കാവ്യ മാധവൻ, നവ്യ നായർ തുടങ്ങി മലയാളത്തിലെ നിരവധി പ്രമുഖർക്കൊപ്പം ഷാഫി പ്രവർത്തിച്ചിട്ടുണ്ട്. ദശാംശം രണ്ട് പൂജ്യം രണ്ട് രണ്ടിൽ പുറത്തിറങ്ങിയ ഷറഫുദ്ദീന്റെ ആനന്ദം പരമാനന്ദമാണ് അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത്.